നമ്മുടെ പ്രിയ ഗായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. പ്രശസ്ത ഗായകൻ മണക്കാട് രാജനാണ് അന്തരിച്ചത്. ഗാനമേളകളിലൂടെ സംഗീതാസ്വാദകരുടെ മനസ്സിൽ ഇടം നേടിയ കലാകാരനാണ് രാജൻ. ശാസ്ത്രീയമായി സംഗീതം അഭ്യസിക്കാതെ തന്നെ ശങ്കരാഭരണം സിനിമയിലെ ക്ലാസിക്കൽ ഗാനങ്ങൾ അതിമനോഹരമായി വേദിയിൽ ആലപിക്കുമായിരുന്നു മണക്കാട് രാജൻ. മലയാളം, തമിഴ്, ഹിന്ദി ഗാനങ്ങളിലൂടെ സംഗീതാസ്വാദകരുടെ ഹരമായി മാറിയ കൊയിലാണ്ടിയുടെ പ്രിയ കലാകാരന് പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. അസുഖബാധിതനായതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു കാലമായി വീട്ടിൽ വിശ്രമത്തിലായിരുന്നു രാജൻ. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.